എല്ലാവർക്കും നമസ്കാരം. പഴനി മലയും 18 സിദ്ധന്മാരും സീരീസ് തുടരുകയാണ്. ഈ വീഡിയോയിൽ ഇടൈക്കാടർ സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. തമിഴ്നാടിന്റെ ആത്മീയ സിദ്ധ പാരമ്പര്യത്തിൽ അതുല്യമായ സ്ഥാനം വഹിക്കുന്ന 18 സിദ്ധന്മാരിൽ ഒരാളാണ് ഇടൈക്കാടർ സിദ്ധർ. ഇടൈക്കാടർ എന്ന പേരിലാണ് അദ്ദേഹം പൊതുവെ അറിയപ്പെട്ടിരുന്നത്. അഗ്നിസ്ഥലം എന്നറിയപ്പെടുന്ന തിരുവണ്ണാമല ഉൾപ്പെടുന്ന പുരാതന തോണ്ടൈനാട് പ്രദേശമാണ് അദ്ദേഹത്തിന്റെ ജന്മഭൂമി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദൈവം അഗ്നിരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന പുണ്യഭൂമിയായ തിരുവണ്ണാമലയുമായി അദ്ദേഹത്തിന്റെ ജീവിതവും ആത്മസാധനയും ആഴത്തിൽ ബന്ധപ്പെട്ടു കിടക്കുന്നു. ഇടൈക്കാടർ സിദ്ധരുടെ ഏറ്റവും മഹത്തായ സംഭാവനകളിൽ ഒന്നാണ് കായകൽപ്പ വിദ്യയുടെ വികസനവും പ്രചരണവും. കായകൽപ്പം ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ പൂർണ്ണ നവീകരണത്തിനായി രൂപകൽപ്പന ചെയ്ത ഒരു ദിവ്യശാസ്ത്രമാണ്. ഔഷധ ഖനിജ സംയോജനങ്ങൾ, ശ്വസനക്രിയകൾ, ആഹാര നിയമങ്ങൾ, ജീവിതശൈലി നിർദ്ദേശങ്ങൾ, ആത്മീയ ശുദ്ധീകരണ മാർഗങ്ങൾ എന്നിവയിലൂടെ മനുഷ്യന്റെ അകത്തളങ്ങളെ ശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ് കായകൽപ്പത്തിന്റെ ലക്ഷ്യം. ശരീരത്തെ മാത്രമല്ല, മനോവൃത്തികളെയും ചൈതന്യത്തെയും പുതുക്കുന്ന ഈ വിദ്യ സിദ്ധശാസ്ത്രത്തിലെ അതുല്യമായൊരു നേട്ടമാണ്. ഇടൈക്കാടർ സിദ്ധർ ജീവിച്ചിരുന്ന കൃത്യമായ കാലഘട്ടം ഇന്നും വ്യക്തമായി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ക്രിസ്തുവിന് മുൻപുള്ള രണ്ടാം മൂന്നാം നൂറ്റാണ്ടുകളിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനമെന്നും ഏകദേശം 600ഓളം വർഷം അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചുവെന്നുമാണ് പാരമ്പര്യ വിശ്വാസം. അദ്ദേഹത്തിന്റെ ജീവിതശൈലിയും കൃതികളും ഗാനങ്ങളും പരിശോധിക്കുമ്പോൾ യാദവ സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നുവെന്ന സൂചനകളും കാണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ പലപ്പോഴും താണ്ഡവ കോണെ എന്ന പദം ആവർത്തിക്കപ്പെടുന്നു. കോൺ എന്നത് തമിഴ്നാട്ടിൽ യാദവരെ സൂചിപ്പിക്കുന്ന ഒരു പ്രാദേശിക നാമമാണെന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇടൈക്കാടർ സിദ്ധരുടെ ജീവിതം ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ച ഭഗവത്ഗീതയുടെ ആത്മാവിനെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു. കർമ്മം ചെയ്യുക, ഫലം പ്രതീക്ഷിക്കാതിരിക്കുക.
ഈ മഹാകാവ്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ജീവിച്ചിരുന്നതായി കാണാം. അഗ്നിസ്ഥലമായ തിരുവണ്ണാമലയിൽ തന്നെയാണ് ഇടൈക്കാടർ സിദ്ധർ മഹാനിർവാണം പ്രാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. തിരുവണ്ണാമല അരുണാചലേശ്വര ക്ഷേത്രത്തിലെ മുഖ്യ ലിംഗമായ കർപ്പഗ്രഹം അദ്ദേഹത്തിന്റെ ജീവസമാധിക്ക് മീതെയാണെന്ന് ചില പാരമ്പര്യങ്ങൾ പറയുന്നു. മറ്റു ചിലർ പറയുന്നത് മുഖ്യലിംഗത്തിന്റെ രണ്ടാം പ്രദക്ഷിണപാതയുടെ പിന്നിലായി അദ്ദേഹത്തിന്റെ ജീവസമാധി സ്ഥിതി ചെയ്യുന്നതെന്നാണ്. ഇടൈക്കാടർ സിദ്ധരുടെ ജീവിതകഥ അതിയായ ലളിതത്വവും ദൈവസ്മരണയും നിറഞ്ഞതാണ്. ഒരു നല്ല മനസ്സുള്ള ശാന്തനും വിനീതനുമായ ഒരു ആടുകളെ മേയ്ക്കുന്ന ഇടയനായിരുന്നു അദ്ദേഹം. പ്രഭാതത്തിൽ കന്നുകാലികളെ പച്ചപ്പുല്ലുള്ള നിലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും സന്ധ്യയോടെ അവയെ തിരിച്ചെത്തിക്കുകയും ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദിനചര്യ. ഒരു ദിവസം രാവിലെ ഒരു മഹാസന്യാസി അദ്ദേഹത്തിന്റെ കുടിലിലെത്തി. ഇടൈക്കാടർ ആദരവോടെ എഴുന്നേറ്റ് സന്യാസിയെ വണങ്ങി പുല്ലുകൊണ്ടുള്ള പായയും പുതിയ ആട്ടിൻപാലും നൽകി. ആ സന്യാസി കുറച്ചു ദിവസങ്ങൾ അവിടെയിരുന്നു. ഇടൈക്കാടറിനെ ആത്മീയവിദ്യകൾ പഠിപ്പിച്ചു. പിരിയുമ്പോൾ ആ മഹാത്മാവ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മകനേ, കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് എളുപ്പമാണ്. പഠിച്ചതിന്റെ ശക്തി പ്രദർശിപ്പിക്കുകയും അതിൽ അഹങ്കാരം പുലർത്തുകയും ചെയ്യുന്നവർ ഇന്ന് ഏറെയാണ്. നീ ആ കൂട്ടത്തിലെ ഒരാളായി മാറരുത്. വ്യത്യസ്തനായി ജീവിക്കുക. ലോകത്തെ ശരിയായ വഴിയിലേക്ക് നയിക്കുക. ആ ഉപദേശങ്ങൾ ഇടൈക്കാടർ സിദ്ധരുടെ ഹൃദയത്തിലും മനസ്സിലും ആഴത്തിൽ പതിഞ്ഞു. ധ്യാനവും സാധനയും ശക്തമായതോടെ അദ്ദേഹത്തിന്റെ പുറംകാഴ്ച മങ്ങിപ്പോയി. ഉൾക്കണ്ണുകൾ കാലാതീതമായ ഭൂത, വർത്തമാന, ഭാവി ദർശനങ്ങളിലേക്ക് തുറന്നു. ഒരു ഘട്ടത്തിൽ ഭാവിയിൽ ലോകം നേരിടാൻ പോകുന്ന ഒരു ഭയാനകമായ വരൾച്ചയെ അദ്ദേഹം ദർശിച്ചു. മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളുമെല്ലാം നശിക്കാനിടയുള്ള ആ ദുരന്തം കണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു അപൂർവമായ പരിഹാരമാർഗം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ചു. വരൾച്ച പ്രദേശങ്ങളിൽ വളരുന്ന എരുക്കു എന്ന സസ്യം തിന്നാൻ അദ്ദേഹം തന്റെ കന്നുകാലികളെ പരിശീലിപ്പിച്ചു. കൂടാതെ സാമയും വരകുവുമായ ധാന്യങ്ങൾ ഈർപ്പമുള്ള മണ്ണിൽ കലർത്തി വീടുകളുടെ ചുവരുകളിൽ പൂശി. വർഷങ്ങളോളം നീണ്ടുനിന്ന ഭീകരവരൾച്ചയിൽ വെള്ളസ്രോതസ്സുകൾ വറ്റി. പുല്ലും വൃക്ഷങ്ങളും ഇല്ലാതായി. അനവധി ജീവജാലങ്ങൾ നശിച്ചു. എന്നാൽ ഇടൈക്കാടറിന്റെ കന്നുകാലികൾ എരുക്ക് സസ്യം തിന്ന് ജീവനോടെ തുടരുകയും ശക്തരാവുകയും ചെയ്തു. എരുക്ക് തിന്നുമ്പോൾ ഉണ്ടാകുന്ന ചൊറിച്ചിൽ കാരണം അവ ചുവരുകളിൽ ശരീരം ഉരസിച്ചു. അങ്ങനെ ചുവരുകളിൽ പൂശിയിരുന്ന ധാന്യങ്ങൾ താഴെ വീണു. അവ ശേഖരിച്ച് ആട്ടിൻപാലിനോടൊപ്പം ഇടൈക്കാടർ ഭക്ഷണമായി ഉപയോഗിച്ചു. ഇത് കണ്ട് അത്ഭുതപ്പെട്ട നവഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ രഹസ്യമറിയാനെത്തി. അദ്ദേഹം അവരെ ആദരവോടെ സ്വീകരിച്ചു.
പുല്ലുപായയും പാലും ധാന്യങ്ങളും നൽകി. അവർ വിശ്രമിക്കുന്ന സമയത്ത് ലോകത്തിന്റെ ക്ഷേമത്തിനായി അദ്ദേഹം ഗ്രഹങ്ങളെ ശരിയായ ക്രമത്തിൽ ക്രമീകരിച്ചു. അതേ നിമിഷം ആകാശം മഴയായി തുറന്നു. നദികളും തടാകങ്ങളും നിറഞ്ഞു. ഭൂമി വീണ്ടും പച്ചപ്പ് ധരിച്ചു. ജനങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട ജനങ്ങൾ ഇടൈക്കാടർ സിദ്ധറിനെ ദൈവത്തോട് തുല്യനായി ആരാധിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഓം നമഃശിവായ. എന്റെ മക്കളെ, ഞാൻ ചെയ്ത ചെറിയ കാര്യങ്ങൾക്ക് എന്നെ പുകഴ്ത്തരുത്. എല്ലാം ശിവഭഗവാന്റെയും കൃഷ്ണഭഗവാന്റെയും കൃപയാണ്. മനുഷ്യരെ ആരാധിക്കരുത്, ദൈവത്തെ ആരാധിക്കുക. കഠിന സമയങ്ങളിൽ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ കർത്തവ്യം പൂർണ്ണമായി നിർവഹിക്കുക. വിജയം ഉറപ്പായും നിങ്ങളെ തേടിയെത്തും. 5000 വർഷത്തിലധികം പഴക്കമുള്ള തമിഴ് സിദ്ധശാസ്ത്രം ഇന്നും മനുഷ്യജീവിതത്തിന് മാർഗദർശനമായി നിലകൊള്ളുന്നു. സിദ്ധ വൈദ്യം, യോഗം, ജ്യോതിഷം, ആകാശശാസ്ത്രം എന്നിവയിൽ ഇടൈക്കാടർ സിദ്ധർ നടത്തിയ സംഭാവനകൾ ഇന്നും പ്രസക്തമാണ്. ഇന്നും പഞ്ചാംഗങ്ങൾ തുടങ്ങുന്നത് ഇടൈക്കാടർ സിദ്ധരുടെ ജ്യോതിഷ പ്രവചനങ്ങളോടെയാണ്. ഭോഗർ സിദ്ധർ അദ്ദേഹത്തിന്റെ ആത്മീയ തപസ്സിൽ ആകർഷിതനായി തന്റെ സിദ്ധജ്ഞാനം ഇടൈക്കാടറിന് കൈമാറിയതായും പറയുന്നു. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം തിരുവണ്ണാമല പ്രദേശത്തെ ജനങ്ങളെ സേവിച്ചുകൊണ്ട് അദ്ദേഹം ജീവിതം കഴിച്ചു. അവിടെ തന്നെ ജീവസമാധി പ്രാപിച്ചു. ഇടൈക്കാടർ സിദ്ധരുടെ കൃതികൾ ആത്മീയ ദാർശനിക ലോകത്തിന് അമൂല്യമായ സമ്പത്താണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ഇടൈക്കാടർ ജ്ഞാനസൂത്രം, ഇടൈക്കാടർ പാടലുകൾ, ഇടൈക്കാടർ ജ്യോതിഷം. ലോകസുഖങ്ങളെ ജയിക്കുകയും മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നവനാണ് സിദ്ധി പ്രാപിക്കുന്നതെന്ന് ഇടൈക്കാടർ സിദ്ധർ തന്റെ ജീവിതത്തിലൂടെയും കവിതകളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ സമ്മർദ്ദഭരിതമായ ലോകത്തിനും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ ദീപസ്തംഭം പോലെ വഴികാട്ടുന്നു. നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു സിദ്ധരുടെ കഥയുമായി വീണ്ടും കാണാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.